ഹലോ ഫ്രണ്ട്സ്, കൊടും ചൂടിൽ കണ്ണിനൊരു കുളിർമ കിട്ടുന്ന കാഴ്ച കാട്ടിത്തരാം കേട്ടോ. ഇത് ഞങ്ങളുടെ ക്യാമ്പാട്ടോ, ഞങ്ങൾ താമസിക്കുന്ന ക്യാമ്പിലെ മരമാട്ടോ. ഇതിലാണെങ്കിൽ ഞങ്ങൾ കുറച്ച് കൂട് റെഡിയാക്കിയിട്ടുണ്ട്. പൈപ്പേലെ, പ്ലാസ്റ്റിക്കിൻ്റെ പൈപ്പയിലാണ് കൂട് റെഡിയാക്കിയത്. കൊച്ചു കിളികളുണ്ട് ഇതിൽ, കുരുവികളും അരിപ്രാവും ഇതെല്ലാം ഉണ്ട്. അപ്പം അവർക്ക് വേണ്ടി നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. കൊടും ചൂടല്ലേ കുവൈറ്റിലെ ചൂടെന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു അമ്പത് ഡിഗ്രി മേളിലോട്ടാണ് ഓരോ ദിവസവും ചൂട് കൂടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോഴേ ഞങ്ങൾ ഈ തണുപ്പ് സമയത്താണ് ഈ പൈപ്പ് സെറ്റാക്കി വെച്ചത്. അപ്പോൾ ഇതിൽ കൂട് കൂട്ടി കുരുവി കൂട് കൂട്ടിയിട്ടുണ്ട്, അതുപോലെ പ്രാവും അരിപ്രാവും കൂട് സെറ്റ് ചെയ്തു. അപ്പോൾ ഇതിൽ രണ്ട് കുഞ്ഞിക്കിളികൾ ഇന്ന് കൂ ചൂട് മൂത്തപ്പോൾ ഉണ്ടല്ലോ താഴെ ചാടി അവർ രണ്ടെണ്ണം. അവർ തന്നെ തീറ്റി തിന്നാറായിട്ടില്ല കേട്ടോ. നമ്മൾ വെള്ളം കൊടുത്തു, വെള്ളം കൊടുത്തു തീറ്റയും കൊടുത്തു, പക്ഷേ അതിലൊന്നും അവരെ ഏൽക്കുന്നില്ല. അവരിങ്ങനെ നമ്മളൊരു കൈ കൊണ്ട് തൊട്ടാലും പിടിച്ചാലൊന്നും പോകത്തില്ല, അടുത്ത് ചെന്നാലൊന്നും പോകത്തില്ല കേട്ടോ. അതിൽ ഇണക്കമുള്ള എല്ലാ ആൾക്കാരെയും കണ്ട് ഇണക്കമുള്ള കിളികളായതുകൊണ്ട് കേട്ടോ, അത് പറന്നൊന്നും പോകത്തില്ലേ. നമ്മൾ വെള്ളമൊക്കെ അത്യാവശ്യം കൊടുത്തു. മണ്ണ് കണ്ടോ കട്ട പിടിച്ചെടുക്കുക ചൂട് അടിച്ച്. വെള്ളം എപ്പോഴും രാവിലെ വൈകിട്ട് വെള്ളം ഒഴിച്ചെന്ന് പറഞ്ഞാലും ഒരു മണിക്കൂർ കഴിയുമ്പോഴത്തേന് വെള്ളം പറ്റും. അതുമാതിരി ചൂടാട്ടോ. ചെടികളൊക്കെ കണ്ടില്ലേ കരിഞ്ഞു നിൽക്കുന്നത്. വെള്ളം ഇപ്പം ഒഴിക്കുന്ന ടൈം ആയി വരും. അപ്പോൾ തന്നെ അന്നേരമാണ് കിളി കുഞ്ഞുങ്ങൾ രണ്ടും കീഴെയായത്. അത് നമ്മൾ തീറ്റി കൊടുക്കാൻ നോക്കിയിട്ടും കൊടുത്തിട്ടും അതൊന്നും ഏക്കത്തില്ല. അത് അവരുടെ അമ്മക്കിളിയെ കാത്തിരിക്കുക കേട്ടോ. അതാണ് കാഴ്ച. വേണ്ട, അമ്മക്കിളി വന്നു കേട്ടോ, അടിപൊളി. ഇതേ രണ്ടു പേർക്ക് ഒരേ ടൈമിൽ അവർക്ക് ഫുഡ് കൊടുക്കുന്ന ഒരു അപൂർവ കാഴ്ച കേട്ടോ. പലരും കണ്ടിട്ടുണ്ടാവാം, പക്ഷേ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഉണ്ടല്ലോ ഈ കിളിക്കൂട് ഞങ്ങൾ അവിടെ സെറ്റ് ചെയ്തു. അതിൽ അവർ വന്നും പാർത്ത് കൂട് അവർ തന്നെ ഉണ്ടാക്കി, അകത്ത് കൂടുണ്ടാക്കി മുട്ടയിട്ട് വിരിഞ്ഞ് കിളിക്കുഞ്ഞുങ്ങളാട്ടോ. അത് നമ്മുടെ മുമ്പിൽ നിന്ന് അതിൻ്റെ തള്ളക്കിളി തീറ്റ കൊടുക്കുന്ന ഒരു കാഴ്ച കാണുമ്പോൾ ഒരു പ്രത്യേക ഒരു കുളിർമയാണ്, അല്ല സന്തോഷം കേട്ടോ. അതുകൊണ്ടാണ് ഇറങ്ങി പറഞ്ഞിട്ടോ. കണ്ടാ, നമ്മളെത്ര തീറ്റ കൊടുക്കാനും വെള്ളം കൊടുക്കാനും നോക്കിയിട്ടും അത് നിങ്ങളടുത്തില്ലാണ്ടായത്. അതാണ് അമ്മക്കിളി എന്ന് പറഞ്ഞാൽ അമ്മയ്ക്ക് അമ്മ തന്നെ വേണം. കണ്ടാ, ഇതാണ് ഒരു കാഴ്ച. ഈ സന്തോഷമായിട്ടോ നമ്മൾ ചെയ്തതിൻ്റെ ഒരു ഒരു മനസ്സിൻ്റെ ഒരു സന്തോഷം കിട്ടിയ ഒരു നിമിഷം കേട്ടോ ഇത്.